അപ്പോൾ സമൂസ എങ്ങനെ മുടയുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ സമൂസ ഇതേപോലെയാണ് പിടിക്കേണ്ടത്. ഇതാ നല്ലോണം അങ്ങോട്ട് നോക്കുക, ഇതേപോലെ പിടിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മസാല ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്യണം, ഉണ്ടല്ലോ. എന്നിട്ട് ഞാനിവിടെ മൈദ പശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ ഇങ്ങനെയാണ് സമൂസ നമുക്ക് ഫോൾഡ് ചെയ്യേണ്ടത്. ഇനി ഒന്നുകൂടി കാണിക്കാം. ഓക്കെ, ഇതാ ശരിക്കും നോക്കുക, ഈ കോണ് ഇങ്ങനെ. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയുന്നവർ പഠിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചോളൂ എല്ലാവരും. ഇതാ ഇതേപോലെ പിടിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള മസാല ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ മടക്കുക, എന്നിട്ട് പശ തേക്കുക. ഇതാ ഇതാണ് സമൂസിൻ്റെ ഫോൾഡിങ്. ഓക്കെ, അപ്പോൾ അറിയാത്തവരോട് മാത്രമാണ്. വീണ്ടും ഒരെണ്ണം കൂടി കാണിക്കുന്നുണ്ട്. ഇതാ കറക്റ്റ് ഇതേപോലെ മടക്കി പിടിക്കണം. നമുക്ക് ഇത് ഞാനിവിടെ പൊട്ടാറ്റോ പിന്നെ ഒരു പരിപ്പും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ചിക്കൻ വേണം ചെയ്യാൻ, മറ്റുള്ള വെജിറ്റബിള് ഏത് വേണമെന്നില്ല, ചിക്കൻ ആയാലും മട്ടൺ ആയാലും ഏത് ഐറ്റംസ് വേണമെന്നില്ല നമുക്ക് ഇതുപോലെ സമൂസ ഉണ്ടാക്കാവുന്നതാണ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പം നമുക്ക് സമൂസ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് ഉള്ളി ചെറുതാക്കി വെട്ടിയിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു നാല് പച്ചമുളകും ചെറുതാക്കി വെട്ടിയിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല, പിന്നെ ഇലകൾ മല്ലിച്ചപ്പ്, പിന്നെ കറിവേപ്പിൻ്റെ ഇല, കുറച്ച് ഡില്ലിൻ്റെ ഇല, ഉരുളക്കിഴങ്ങാണ് ഒരു നാല് ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ കിലോളം വരും. ഉരുളക്കിഴങ്ങ് തന്നെ പൊടിച്ച് ചെറുതാക്കി വെട്ടി വെച്ചതാണിത്. പിന്നെ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് നമ്മുടെ മൈസൂർ പരിപ്പാണിത്. അത് തൊണ്ടോട് കൂടിയിട്ടുള്ള മൈസൂർ പരിപ്പ്, കറുത്ത മൈസൂർ പരിപ്പ്. അതൊരു അല്പനേരം ഒരു അരമണിക്കൂർ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് പോത്തിയതിന് ശേഷം നമ്മൾ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഒരു ഹാഫ് കുക്കായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുത്ത് അതിനെ വെള്ളം വറ്റിച്ചതിന് ശേഷം ഒന്ന് ഇടിച്ചെടുക്കണം. ഇപ്പോൾ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്, ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഒരല്പം ഓയിൽ ആഡ് ചെയ്യാണ്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ ഇവിടെ വെട്ടി വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അത് നല്ല രീതിയിലൊന്ന് നമ്മൾ വതക്കിയെടുക്കണം. അത് നല്ല രീതിയിൽ വതങ്ങി വന്നതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ പൊട്ടോട്ടയാണ്. പൊട്ടോട്ടോ ആഡ് ചെയ്ത് അത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമ്മൾ വേവിച്ച് എടുക്കണം. ഒരല്പം മൂടി വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇനി നമ്മളതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലപ്പൊടികളാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ കൂടെ ഉപ്പും. ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി വെക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അതിനുശേഷം പൊട്ടാറ്റോ ഒരു മുക്കാൽ വേവായിട്ടുണ്ടാവും. നമ്മൾ ഇടിച്ചു വെച്ച ഈ പരിപ്പ് കൂടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പരിപ്പിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസോ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. പരിപ്പ് ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇതിനെ വേവിച്ച് എടുക്കണം. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഈ ഇലകളാണ് മല്ലിച്ചപ്പ്, ഡില്ല്, കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് അതും നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊട്ടാറ്റോയുടെ മിക്സ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് ചെറിയ തീയിൽ വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് നല്ല വെന്തതിന് ശേഷം നമുക്കതിന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മൾക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സമൂസ മുടയാൻ നമ്മൾക്കിത് നല്ലൊന്ന് ചൂടാറി കിട്ടണം. അതിനുവേണ്ടി ഞാനിപ്പോൾ തൽക്കാലമായിട്ട് ഒരു ഹോട്ട് ബോക്സിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ചൂടാറിയതിന് ശേഷം നമുക്ക് സമൂസ ഫോൾഡ് ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം എനിക്ക് കമൻ്റായിട്ട് അറിയിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ.